വിവാദമായ ഷെയിൻ നിഗം ചിത്രം ഹാൽ ഇന്ന് ഹൈക്കോടതി കാണും. വൈകിട്ട് 7 മണിക്ക് കാക്കനാടുള്ള കളർ പ്ലാൻ സ്റ്റുഡിയോയിൽ വെച്ചാണ് ജസ്റ്റിസ് VG Arun cinema കാണുക. വിവരങ്ങളുമായി സോന സുരേഷ് ചേരുന്നു. സോന, ഇന്നാണ് ഹാൽ ചിത്രം ഹൈക്കോടതി കാണുക. വൈകിട്ടാണ് ചിത്രം ഹൈക്കോടതി ജഡ്ജി കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഷെയിൻ നിഗം ചിത്രം ഹാൽ ഇന്ന് ഹൈക്കോടതി കാണുമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. വൈകിട്ട് 7 മണിക്ക് കാക്കനാട്ടെ കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരിക്കും ജസ്റ്റിസ് VG അരുണാണ് സിനിമ കാണുന്നത്. മാത്രമല്ല, ഈ സിനിമ കാണുന്നതിനായി കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികളും സെൻസർ ബോർഡ് പ്രതിനിധികളും സിനിമ കാണാനായിട്ട് എത്തുന്നതായിരിക്കും. ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ച സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെയായിരുന്നു നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. പ്രധാനമായും സെൻസർ ബോർഡ് പറയുന്നത് ചിത്രത്തിൽ 20ഓളം ഭാഗങ്ങൾ വെട്ടിമാറ്റണമെന്നും അതിലെ ധ്വജപ്രണാമം, സംഘം കാവലുണ്ട് എന്നീ ഡയലോഗുകളും മാത്രമല്ല ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗമടക്കം ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. ഇതിനെതിരെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഇത്തരത്തിലൊരു നിർദ്ദേശം ഉണ്ടാവുകയും അതിനുശേഷം ഹൈക്കോടതിയെ സമീപിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് കോടതി പറയുന്നത് ആദ്യം സിനിമ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്താണ് ഒരു നിർദ്ദേശം പറയാനുള്ളതെന്ന്. മാത്രമല്ല, ഏകദേശം 20ഓളം ഭാഗങ്ങളാണ് ചിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റാനായി സെൻസർ ബോർഡ് മുമ്പോട്ട് വെച്ചത്. അതിൽ പ്രധാനമായും ധ്വജപ്രണാമം എന്ന ഡയലോഗ്, സംഘം കാവലുണ്ട് എന്നീ ഡയലോഗുകളും ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗങ്ങളടക്കം വെട്ടിമാറ്റാനാണ് പറയുന്നത്. ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് ചിത്രം എന്തായാലും ഹൈക്കോടതി കാണുക. കളർ പ്ലാനറ്റ്, കാക്കനാടുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരിക്കും ചിത്രം ജഡ്ജി കാണുക. ദീപ്തി,
സോന, അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നിന്നുള്ള വിവിധ ഭാഗങ്ങൾ, ഏകദേശം 20ഓളം ഭാഗങ്ങൾ വെട്ടിമാറ്റണം എന്നുള്ള നിർദ്ദേശമാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. ഇതിനുശേഷം ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് അടക്കം നൽകാമെന്നൊരു വിവരമാണ് ഇപ്പോൾ സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണം. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഇത്തരത്തിൽ സെൻസർ ബോർഡ് പറഞ്ഞിട്ടുള്ള 20 ഭാഗങ്ങൾ വെട്ടിമാറ്റുകയും ഇതിന് ശേഷമാണ് ചിത്രത്തിന് ഇത്തരത്തിലൊരു എ സർട്ടിഫിക്കറ്റ് നൽകാമെന്ന തരത്തിലുള്ള നിർദ്ദേശം മുമ്പോട്ട് വെക്കുന്നു. എന്നാൽ ഇതിനെതിരെയാണ്, കാരണം ഇത്രയും 20ഓളം ഭാഗങ്ങൾ വെട്ടിമാറ്റേണ്ടതില്ല. പ്രധാനമായും ഒരു സിനിമയിൽ ബീഫ് ബിരിയാണി കഴിക്കുന്ന ഭാഗങ്ങൾ എന്തിനാണ് വെട്ടിമാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് നിർമ്മാതാക്കൾ ഹൈക്കോടതി എന്തായാലും ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് കോടതി ഇന്ന് 7 മണിക്ക് ചിത്രം കണ്ടതിന് ശേഷമായിരിക്കും എന്താണ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് ചെയ്യാൻ സാധിക്കൂ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത് നിർമ്മാതാക്കളോട്. എന്തായാലും കൃത്യം 7 മണിക്ക് തന്നെയായിരിക്കും നിർമ്മാതാക്കളടക്കമുള്ളവർ, കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികളും അതുപോലെ സെൻസർ ബോർഡ് അംഗങ്ങളും ഹൈക്കോടതിയും ജഡ്ജിയും ഒരുമിച്ചായിരിക്കും സിനിമ കാണുക. എന്തായാലും ഉടൻ തന്നെ ചിത്രത്തിന്റെ കാര്യത്തിൽ ഉടൻ തന്നെ ഒരു തീരുമാനം അറിയാൻ സാധിക്കുമെന്നാണ് അറിയുന്ന വിവരം. ദീപ്തി.
ഷെയ്ൻ നിഗം ചിത്രം ഹാൽ ഇന്ന് ഹൈക്കോടതി കാണും. വൈകിട്ട് 7 മണിക്ക് കാക്കനാടുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോസിൽ വെച്ചാണ് ജസ്റ്റിസ് VG Arun cinema കാണുക. 20ഓളം മാറ്റങ്ങളാണ് സെൻസർ ബോർഡ് ചിത്രത്തിന് പ്രദർശനാനുമതി നൽകണമെങ്കിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്നാണ് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടന ആളുകൾ, പ്രവർത്തകരടക്കം ഈ സിനിമ കാണും. കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികളും ചിത്രം കാണുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ, ഗണപതി വട്ടം അടക്കമുള്ള പദപ്രയോഗങ്ങൾ ഒഴിവാക്കണമെന്നാണ്. അതുപോലെ തന്നെ ചിത്രത്തിൽ ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗവും നീക്കം ചെയ്യണമെന്നാണ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശമുള്ളത്. മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകാമെന്നാണ് ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ചിത്രത്തിന്റെ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് വൈകിട്ട് 7 മണിക്കാണ് കാക്കനാടുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോസിൽ വെച്ച് ജസ്റ്റിസ് VG Arun cinema കാണുക. സോന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.